രാജാക്കന്മാരായിട്ട് ഭരിക്കുന്നവരാണ് അവർ. ഭരിക്കുന്നവരാണ്.
ഉം.
നമ്മൾ ഭരിക്കാൻ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല. സ്പേസിലേക്ക് അദ്ദേഹം വിടുന്ന റോക്കറ്റ് അതുണ്ടാക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ മഹത്തായ മനുഷ്യനായിട്ട് കാണാനൊക്കും.
ഉം.
ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന ഒരാളെ ബഹുമാനിക്കാനൊക്കെ ജാതി മതങ്ങൾക്കനുസരിച്ചിട്ട് ഉള്ള മാട്രിമോണി നടത്തുന്ന, അമ്മയും അച്ഛനും വിളിക്കുന്ന കല്യാണങ്ങൾ മാത്രം നടക്കുന്ന ഒരു നാട്ടിനകത്ത് ജാതിയും മതമൊന്നും ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ എന്തൊരു പറച്ചിലാണ്. എൻ്റെ അമ്മ ക്ലാസ്സിനകത്ത് താഴെ ഇരിക്കാൻ ബാധ്യത വന്നിട്ടുള്ള അയാളാണ്. എൻ്റെ അച്ഛന് സൈക്കിളുമായിട്ട് ചെന്നാൽ ആ സ്കൂളിൽ കയറാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നു. നിങ്ങൾ പോകുന്നത് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള വളരെയധികം സമ്പന്നമായ ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആളിന് കിട്ടുന്ന സൗകര്യങ്ങളൊന്നും മറ്റുള്ളവർക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കേണ്ടി വരും. ജാതി മതം അനുസരിച്ചിട്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ ആൾക്കാരെ നിർത്തത്തുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജയിക്കണമെങ്കിൽ അതേ പറ്റൂ. നിലനിൽക്കുന്ന വിവേചനം മുഴുവൻ അവിടെ നിൽപ്പുണ്ടെന്ന് അറിയണം. പാദസേവ ചെയ്യുന്ന ക്ലാസ് റൂം വീണ്ടും ഉണ്ടാക്കിയില്ലേ?
വീണ്ടും.
ശരിക്കും പറഞ്ഞ മാലിന്യങ്ങളാണ് ആ സ്കൂളൊക്കെ നടത്തുന്നത്. ആ സ്കൂളൊക്കെ പൂട്ടേണ്ടതാണ്. റേസിസം കാണിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പാദപൂജ ചെയ്യുന്ന ക്ലാസ് റൂം ഉണ്ടാകുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിനകത്ത് റേസിസ്റ്റുകളായ ആൾക്കാർ ഭരിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഈ ധൈര്യം ഇപ്പം കാണിച്ചത്. പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരല്ലേ?
ഉം.
മേയറാണോ എം എൽ എ ആണോ മുന്നേ ഇരിക്കേണ്ടതെന്നുള്ളത് ചർച്ച നടത്തുന്ന നാടാണ്. പശുവിൻ്റെ വാലും കടിച്ച് നടക്കുന്നവന്മാർ പറയുന്നത് നമ്മൾ കേൾക്കാൻ ബാധ്യത വന്നിരിക്കുന്ന തലവാണ്.
ഞാനിപ്പോൾ ഒരു റീസെൻ്റ് ഒരു ഇൻ്റർവ്യൂവിൽ കേട്ടതായിരുന്നു ആക്ച്വലി. പക്ഷെ നമുക്ക് എല്ലാവർക്കും അത്രയും അധികം ഇഷ്ടപ്പെട്ട, എനിക്ക് തോന്നുന്നു ഒരു നെഗറ്റീവ് പോലും അധികം ആൾക്കാർ പറയാത്ത ഒരു വലിയൊരു പ്രസിഡൻ്റാണ് എ പി ജെ.
ആ
അപ്പോൾ അദ്ദേഹത്തിന് ലൈക്ക് നമുക്ക് എല്ലാവർക്കും ഓരോ തോട്ട് ഉണ്ടാവും. പക്ഷെ വളരെ ഒരു ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയ രീതിയിൽ ലൈക്ക് കഞ്ചാവ് വലിക്കുന്ന ഒരാൾ ആയിട്ട് കമ്പയർ ചെയ്തെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഒരു വിമർശനം നേരിട്ടതുപോലെ കണ്ടിരുന്നു. അത് എന്തുകൊണ്ടാണ് മൈത്രേയൻ അങ്ങനെ?
സത്യത്തിൽ ആ കത്ത് ഞാൻ മലയാളത്തിൽ എഴുതി, ഞാനത് ഇംഗ്ലീഷിൽ എഴുതിയ ഒരു കത്താണ്.
ഓക്കെ.
രണ്ടായിരത്തി രണ്ടിൽ ഞാൻ എ പി ജെ അബ്ദുൽ കലാമിനൊരു കത്തയക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഇപ്പം ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ട് എഴുതിയ ഒരു കത്തുണ്ട്.
ഉം.
അന്ന് ഞാൻ അദ്ദേഹത്തിന് അയക്കുമ്പോൾ രജിസ്റ്റേർഡായിട്ട് അയക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് ഓഫ് പോസ്റ്റിങ് കാരണം കിട്ടണം എന്ന് അഷ്വർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഉം ഉം. ഉം.
അദ്ദേഹത്തിന് അയക്കുക മാത്രമല്ല, അത് ചീഫ് ജസ്റ്റിസിന് അയച്ചിട്ടുണ്ട്,
ഉം. ഉം.
ചീഫ് മിനിസ്റ്റർക്ക് അയച്ചിട്ട്, ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർക്ക് അയച്ച്, ഇവർക്കെല്ലാവർക്കും അയച്ച കത്താണ്.
ഉം. ഉം.
സകല സോഷ്യൽ മീഡിയ, അന്ന് ഇതില്ല, പ്രിൻ്റ് ആൻഡ് വിഷ്വൽ മീഡിയ, അവർക്ക് മുഴുവൻ പേർക്കും അയച്ചിട്ടുള്ള ആ കത്ത് ഒരിക്കലും ആരും ഇന്ത്യയിൽ കണ്ടിട്ടില്ല, പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടേ.
ഉം. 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 ഉം.
അന്ന് ഇൻ്റർനെറ്റ് ആരംഭിച്ചിരിക്കുന്ന കാരണം കൊണ്ട് ഞാൻ അതിനകത്തല്ല ഇട്ടു.
ഉം.
ലോകം മുഴുവനും ആ കത്ത് പോയി. അന്ന് നമ്മളിങ്ങനെ വെറുതെ a letter to a president, ബ്രാക്കറ്റിൽ ടു ഓൾ പ്രസിഡൻസ് എന്ന് ഞാൻ കലാമിന് മാത്രമായി എഴുതിയ ഒരു കത്തുമല്ലത്.
ഉം. ഉം.
അദ്ദേഹമാണ് അദ്ദേഹത്തിന് എഴുതുന്നു എന്ന് പറയുമ്പോൾ പ്രസിഡൻ്റ് ആയിരിക്കുന്നതിനെ പറ്റിയും കൂടെ ഞാൻ എഴുതുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് അങ്ങനെ ടു ഓൾ പ്രസിഡൻസ് എന്ന് എഴുതുന്നുണ്ട്. അതുകൊണ്ട് ഈ കത്ത് അന്ന് എനിക്ക് തോന്നുന്ന ഒരു രണ്ടായിരത്തി പത്തൊക്കെ വരെ നമ്മളിങ്ങനെ അടിച്ചാൽ അത് വരുമായിരുന്നു.
ഉം. ഉം.
എവിടെ ഏതെങ്കിലും ഒരു സൈറ്റിൽ ആരെങ്കിലുമൊക്കെ പബ്ലിഷ് ചെയ്തിട്ട് മറ്റ് രാജ്യങ്ങളിലൊക്കെ പബ്ലിഷ് ചെയ്തായിരുന്നു.
ഉം, ഉം.
അങ്ങനത്തെ ഒരു കത്തായിരുന്നു.
ഉം.
അപ്പോൾ ഞാനത് വളരെ നിശിതമായ വിമർശനത്തോടെ എഴുതിയ ഒരു കത്താണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ യുദ്ധവിരുദ്ധമായിട്ടുള്ള ലോകത്ത് ആ വികാരത്തിനെ ഉണർത്തുന്ന വരികളാണ് അദ്ദേഹം എഴുതുകയും പറയുകയും ചെയ്തിട്ടുള്ളത്.
ഉം.
യുദ്ധത്തിന് അനുകൂലമായ കു അദ്ദേഹം ഇഷ്ടംപോലെ കുട്ടികളെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
ഉം.
അഡ്രസ്സ് ചെയ്യുമ്പോഴെല്ലാം ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത് ദേശീയതയായിട്ട് കലരുന്ന ഒരു പോയിന്റ് വരും, മറ്റുള്ളവർക്ക് വിരുദ്ധമായി തീരുന്നതും ഒക്കെ ആയിട്ടുള്ള ഡിഫെൻസ് എന്ന് പറയുന്നത് ബാക്കിയെല്ലാം അത് അത് ആ കത്ത് ഞാൻ പബ്ലിഷ് അത് ഇംഗ്ലീഷിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഉം.
ചിലപ്പോൾ ഞാനത് മലയാളത്തിൽ പബ്ലിഷ് ചെയ്ത് സംസാരിക്കുന്നുണ്ടാവും.
ഓക്കെ.
അന്ന് ഞാൻ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്
<clears throat>
അന്നത്തെ കാലത്ത് ഒരു പ്രസിഡന്റിന് അതുപോലൊരു കത്ത് എഴുതുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യും. അന്നല്ല ഇന്നും അറസ്റ്റ് ചെയ്യും.
ഉം.
ആ കത്ത് അറസ്റ്റ് ചെയ്യപ്പെടണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അന്ന് എഴുതിയത്. കാരണം എനിക്കിത് ഡിസ്കസ് ചെയ്യണം, കോടതിക്ക് മുന്നിൽ ഇത് സംസാരിക്കണം, അത് റിപ്പോർട്ട് ചെയ്യപ്പെടണം, ആളുകൾ ഡിസ്കസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് മാത്രം എഴുതിയ കത്തുക.
ഉം.
അതൊരു ഞാൻ പറഞ്ഞ അബ്ദുൽ കലാമിനോട് മാത്രം എഴുതുന്ന കത്ത് പോലും അല്ല.
ഉം.
നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നതിനകത്ത് വളരെ ജനാധിപത്യ വിരുദ്ധമായ സിസ്റ്റമാണെന്നുള്ള എനിക്കറിയാം.
ഉം. ഉം.
ജനാധിപത്യമായിട്ടൊരു ബന്ധമില്ല ഈ സിസ്റ്റത്തിന്.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് ആ വിമർശനങ്ങളൊക്കെ എഴുതുന്നത്.
ഉം.
അപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിച്ച കത്ത് നിശബ്ദത കൊണ്ട് അവർ നേരിടുക ചെയ്തത്.
എഴുതിയത്. ഓക്കെ. അല്ല, ജസ്റ്റ് ആ ഒരു ഇന്റർവ്യൂവിൽ ലൈക്ക് ഇപ്പോൾ താങ്കളുടെ തോട്ട് എനിക്ക് മനസ്സിലായി, താങ്കൾ ആ ഒരു കത്തെഴുതിയതും എല്ലാം.
അപ്പോൾ
പക്ഷെ ആ ഒരു ഇന്റർവ്യൂവിൽ കുറച്ചൊരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിരുന്നു സംസാരിച്ചത്.
ഞാൻ ഡിസ്റെസ്പെക്ട്ഫുള്ളാണ്, സംശയമൊന്നും വേണ്ട.
<laughs> കാരണം നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്നു.
അത് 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 ഇങ്ങനെ ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു പ്രസിഡൻറ്റിനോടും ഇന്നത്തെ നിലനിൽക്കുന്ന പ്രൈം മിനിസ്റ്ററോടും ഇന്നത്തെ നിലനിൽക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഒരു ബഹുമാനം എനിക്കില്ല.
ആ. ഉം. ഉം.
അത് സംശയമൊന്നും വേണ്ട. ബഹുമാനം ഞാനില്ലെന്ന് പറയുമ്പോൾ വ്യക്തികളെ വ്യക്തികളെന്നുള്ള നിലവാരത്തിലല്ല, ആ സിസ്റ്റത്തിനകത്ത് പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടല്ലയോ അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതെനിക്കറിയാം, സംസ്ഥാനത്തെ രാജ്യത്തെ ആയാലും. ആ. സിസ്റ്റം. ഉം.
എന്താണ് ഈ ജനാധിപത്യത്തിനകത്ത് പ്രോട്ടോക്കോൾ? എന്താ? നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ച് വന്ന മനുഷ്യരല്ലേ, അവരെങ്ങനെയാണ് ഫ്രണ്ടിലും പുറകിലും പോലീസുമായിട്ട് നടക്കുന്നത്?
ഉം.
എങ്ങനെ നടക്കും? ഇത് തന്നെയാണ് ഞാൻ വിമർശിക്കുന്ന സ്ഥലം.
ഉം.
അപ്പം ജനാധിപത്യത്തിൻ്റെ പേരിൽ രാജാക്കന്മാരായിട്ട് ഭരിക്കുന്നവരാണ് അവർ. ഭരിക്കുന്നവരാണ്.
ഉം.
നമ്മൾ ഭരിക്കാൻ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല. അതത്ര അറിയണം. ഭരിക്കാനല്ല ആളുകളെ തിരഞ്ഞെടുക്കുന്നത്, നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ് പ്രതിനിധികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ഉം. ഉം.
അവർ നമ്മളെ ഭരിക്കുന്നവരായിട്ടിരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം.
ഉം.
ഇതാണ് അഡ്രസ്സ് ചെയ്യുന്നത്.
അതുകൊണ്ട് എനിക്ക് അവരോട് ഒരു ബഹുമാനമില്ലെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ബഹുമാനമില്ല അവരെ, അല്ലാതെ ചുമ്മാ പറയുകയല്ല.
ഉം.
എനിക്ക് ബഹുമാനമില്ല. സിസ്റ്റം മാറ്റാൻ ബാധ്യതയുള്ളവരവർ. അല്ല സിസ്റ്റത്തിനെ എന്നാൽ രാജാക്കന്മാർ ഭരിക്കുന്ന പോലെ ഭരിക്കാനല്ല നമ്മളവരെ വിടുന്നത്.
സിസ്റ്റം മാറ്റാൻ ഓക്കെ. ഇപ്പോ
അവർക്ക് എന്തുകൊണ്ട് കഴിയാതെ വരുന്നത്? ഭരണഘടന കയ്യിലുണ്ടല്ലോ.
അതെ.
എന്തുകൊണ്ടാണ് മുന്നൂറ്റമ്പത് മുറിയുള്ള കെട്ടിടത്തിലാണല്ലോ പ്രസിഡന്റ് താമസിക്കുന്നത്?
അതെ.
അതെന്തിനാണ് താമസിക്കുന്നത്? എന്തിനാണ് ഈ അവർ അവരുടെ പ്രൊവിഷനല്ലത്, അത് രാജാക്കന്മാർക്കുള്ള പ്രൊവിഷനാണ്.
ആ ഒരു പ്രൊവിഷനാണ് അവർക്ക് കൊടുത്തി
അവരെന്തിനാണ് അത് ഉപയോഗിക്കുന്നത്?
ഉം.
എല്ലാവരും ഈ കൊട്ടാരത്തിലാണല്ലോ പോയിരിക്കുന്നത്. കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണെന്നറിയുമോ?
എന്തിനാണ്?
എന്തിനാ? മറ്റുള്ളവരെ കൊച്ചാക്കാനാണ് ഉണ്ടാക്കുന്നത്. ജനാധിപത്യത്തിനകത്ത് മറ്റുള്ളവരെ കൊച്ചാക്കാനല്ല ഈ കെട്ടിടങ്ങളൊന്നും.
ഉം.
രാജാവിൻ്റെ കസേര പോയിരിക്കും. ഇപ്പോൾ പിണറായി ഇരിക്കുന്ന കസേര എന്ന് പറയുന്നത് രാജാവിൻ്റെ കസേരയാണ്.
ഉം.
വലിയ മുറി, വലിയ മേശ, വലിയ കസേര.
ഉം.
അവിടെ വരുന്ന ആൾ ചെറുതാണെന്ന് ആക്കാനാണ് അത് ഉണ്ടാക്കി ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. അവിടെ പോയി ഇരുന്നുകൂടാ ജനാധിപത്യത്തിനകത്തെ ആൾക്കാർ. അവർ വേറെ സാധാരണ വീട്ടിൽ താമസിച്ചിട്ട് ഈ ഈ കെട്ടിടങ്ങൾ മുഴുവൻ മ്യൂസിയമാക്കി മാറ്റേണ്ടതാണ്.
ഉം.
പണ്ടിങ്ങനെയായിരുന്നു ആൾക്കാർ ചെയ്തിരുന്നത്. ആ സാധനം ചെയ്യാതെ എഴു എൺപത് വർഷമായി.
ഇപ്പൊ
ഞാൻ അവരെ വിമർശിക്കണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. വിമർശിക്കും ഞാൻ.
അതല്ല.
ആ അത് വിമർശിക്കുന്നത് ഡിസ്റെസ്പെക്റ്റോട് തന്നെയാണ് ഞാൻ വിമർശിക്കുന്നത്, അല്ലാതെ ചുമ്മാ അല്ല.
ഓക്കെ. ഉം. ഉം.
കാരണം അവർക്ക് അഞ്ച് വർഷം കിട്ടിയതാ, അത് ചെയ്യണം.
ഉം. ഉം.
ഇന്ന് ആ ഞാൻ ഈ അബ്ദുൽ കലാമിനെ വിമർശിക്കുന്നത് പറഞ്ഞാൽ അദ്ദേഹമാണ്, അത് ഹർട്ട് ചെയ്യും ഞാൻ.
ആ ആ ഒരു പോയിന്റിലാണ് ആക്ച്വലി ഹേർട്ട് ചെയ്തത്. ആ.
കാരണം അദ്ദേഹം നല്ല ആളായിട്ട് അഭിനയിക്കുന്ന ആളാണ്.
അയ്യോ!
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
ആ.
അദ്ദേഹം വളരെ ലളിതമായി ജീവിക്കുന്നത്. എവിടെയാണ് ലളിതമായിട്ട് ജീവിച്ചത്? ഈ കെട്ടിടത്തിലല്ലേ. ഔറംഗസീബ് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനകത്ത് വെജിറ്റേറിയനായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞ് എന്താണ് ഖുറാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാൾ രാജാവായിട്ടാണ് അപ്പോഴും ഇരിക്കുന്നേ. അത് നമുക്ക് സാധാരണഗതിയിലൊരു വിമർശനം കൂടെ പറയാൻ പറ്റാതായി പോകുന്ന സ്ഥലമാണ് അത്. അതുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നത്.
ഉം.
അത് എന്താണ്, അഴിമതിയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ അയാളല്ലെങ്കിലും അങ്ങനെ അല്ലേ എന്ന് ആൾക്കാർ പറയുന്ന പോലെയാണ്. പക്ഷെ അങ്ങനെ അല്ല, നല്ല ആളാണെന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ വിമർശിക്കാൻ ബാധ്യത വരും. നല്ല ഭരണാധികാരി ഒരു കാലത്തുമില്ല, അത്ര അറിയണം.
ഉം.
ഭരണമാണ് മോശം.
അപ്പൊ ശരിക്കും ഇവര് നമ്മളെ സേവകർ എന്നുള്ള രീതിയിലാണല്ലോ
ആ സേവകരാകേണ്ടതുണ്ട്. അത് അവരുടെയൊക്കെ അഞ്ച് വർഷം കിട്ടുമ്പോൾ അവർ ചെയ്യേണ്ട പണികളുണ്ട്.
ചെയ്യേണ്ടതൊരു ഉം.
അത് ചെയ്യാതെ അതിനകത്ത് നന്മയുള്ളവരായിട്ട് അഭിനയിക്കരുത്.
ഉം.
നന്മയും തിന്മയൊന്നും അല്ലത്.
ഉം.
നമ്മൾ എന്താണ് ജനാധിപത്യത്തിനകത്ത് ആവശ്യപ്പെടുന്നത്? ക്രമീകരണമാണ്.
ഉം.
നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ച് ചേർന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ടും നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ് പ്രതിനിധിയാണ് വിടുന്നത്, ഭരിക്കാനല്ല.
ഉം. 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 എനിക്ക് ഇപ്പൊ പേഴ്സണലി പറയാൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. പക്ഷേ എ പി ജെന്റെ കാര്യം വരുമ്പോൾ അത്രയധികം എനിക്ക് തോന്നുന്നു ആർക്കും ഒരു നെഗറ്റീവ് നമുക്ക് അത്രയും ഇഷ്ടമുള്ളൊരു അത് കാരണം ഇന്ത്യക്ക് വേണ്ടിയിട്ട് എത്ര മഹത്തായ സേവനമല്ലേ അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഞാൻ വിമർശിക്കുന്നത്. അതാണ് അഭിനയ അതുകൊണ്ടാണ് അദ്ദേഹം അത് ഒരു മഹത്തായ സ്നേഹം ഞാൻ എടുക്കത്തില്ല. ഞാൻ സ്പേസിലേക്ക് അദ്ദേഹം വിടുന്ന റോക്കറ്റ് അതുണ്ടാക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ മഹത്തായ മനുഷ്യനായിട്ട് കാണാനൊക്കും.
ഉം.
അതിന് പകരം അതിനെ ഒരു പേലോഡ് വെക്കുന്നിടത്ത് എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റിന് പകരം ഒരു ആറ്റം ബോംബ് വെച്ച ആളാ.
മിസൈൽ ആക്ച്വലി.
ആ മിസൈൽ വയ്ക്കുമ്പോൾ അത് രണ്ട് ഒരു സാങ്കേതിക വിദ്യ ദുരു വേറെ ആളുകളൊന്നുമില്ല, മനുഷ്യർ തന്നെയുള്ള ലോകത്ത്.
പക്ഷേ പക്ഷെ ഇപ്പൊ അയൽ വേറെ രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് നമ്മള് അല്ല നമ്മൾക്കിപ്പോ നേരിട്ട് ഈ
നമ്മളെന്ന് പറഞ്ഞത് ഈ രാജ്യത്തിനകത്ത് തീരുന്നവരല്ല. ഇതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഞാനൊക്കെ ഇതിനേക്കാൾ മുമ്പ് ഈ വിഷയം പഠിച്ചിട്ടുള്ള ആളാണ്. ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന ഒരാളെ ബഹുമാനിക്കാനൊക്കത്തില്ല, ഒരു കാലത്തും ബഹുമാനിക്കാനൊക്കത്തില്ല. അത് ഓപ്പൻ ഹൈമറാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാലും ബഹുമാനി. ഇപ്പം അയാളുടെ ഒരു സിനിമ ഓപ്പൻ ഹൈമറിനെ പറ്റി ഉണ്ടായല്ലോ, ഐൻസ്റ്റൈനെ കാണുന്ന ഒരു നിമിഷമുണ്ട് അയാൾ. അപ്പം അയാൾ പറയുന്നുണ്ട്, ഇത് ആ ഭയങ്കര ദുഃഖകരമായൊരു കണ്ടെത്തലായി പോയെന്ന്. ആ ഒരൊറ്റ നിമിഷം അതായിരിക്കും ആ സിനിമയിൽ പറയുന്നത്. ഞാൻ ആ സിനിമ കണ്ടിട്ട് ആ നോളനെ ഇത്രയധികം വെറുത്തു പോയൊരു വേറൊരു സിനിമയില്ല. ശാസ്ത്രജ്ഞനൊന്നുമല്ല, ക്രിമിനലാണ്.
<laughs>
അതിനകത്ത് ഒരു ബഹുമാനം എനിക്കില്ല.
ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ആ അതാണ് നല്ലത്.
ഓക്കെ, ഇപ്പൊ വേടനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ വേടന്റെ ലൈഫ് സ്റ്റൈൽ എന്ന് I mean ജീവിത രീതി, ചെറുതിലെ അദ്ദേഹം ആ, ജനിച്ചു വളർന്ന പല കാര്യങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ചോദ്യമാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കാസ്റ്റിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം കുറേയധികം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് നമുക്കിപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ശരിക്കും ഒരു ജാതിയൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ഇപ്പോൾ വേടൻ ഇപ്പോൾ ഇതിനെക്കുറിച്ച് കുറേയധികം പറയുന്നുണ്ട്, പക്ഷേ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലനിൽക്കുന്നില്ലല്ലോ എന്ന് കുറച്ച് പേര് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതേപോലെ വേടൻ്റെ ഒരു പാട്ട് സിലബസിൽ ആക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ന്യൂസിൽ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
ഈ രണ്ട് നിലപാട് കൊണ്ട് തന്നെ കാണരുതോ അത് കൃത്യമായിട്ട് അവൻ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന്.
ഉം.
അവൻ്റെ പാട്ടെടുത്ത് കളയണമെന്ന് തീരുമാനിക്കുന്ന എവിടെ നിന്നാണ്?
ആ. ഉം.
നായർ മാട്രിമോണി, ഈഴവ മാട്രിമോണി, ബ്രാഹ്മണ മാട്രിമോണി എന്നൊക്കെ പറഞ്ഞ മാട്രിമോണി ഉണ്ടാക്കുന്നത് വേടനാണോ?
ഉം. അല്ല.
നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾ ഇന്ത്യൻ പൗരയല്ലേ, രാത്രി പന്ത്രണ്ട് മണിക്ക് നടക്കാൻ പറ്റുമോ?
ഉം.
സ്ത്രീ എന്നുള്ള നിലവാരത്തിൽ നിങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ അനുഭവിക്കുന്നല്ലേ? നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ കാറിനകത്ത് യാത്ര ചെയ്യേണ്ടി വരും, അല്ലാതെ നിങ്ങൾ ഇന്ത്യൻ പൗരനാണെന്ന് പറഞ്ഞാലൊന്നും കിട്ടത്തില്ല.
ഉം.
അപ്പോൾ വളരെ ജെൻഡർ ആയിട്ടൊരു ഡിവിഷൻ ഇവിടെ നിൽപ്പുണ്ട്.
ഉം.
ഓണർ കില്ലിങ് ഈ ഉണ്ടായ ഒരു നാടല്ലേ കേരളം? അന്യവിഭാഗത്തിൽപ്പെട്ടവരെ വിവാഹം വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതെ.
ഇപ്പോൾ ജാതി മതങ്ങൾക്കനുസരിച്ചിട്ട് ഉള്ള മാട്രിമോണി നടത്തുന്ന, അതിനനുസരിച്ച് അമ്മയും അച്ഛനും വിളിക്കുന്ന കല്യാണങ്ങൾ മാത്രം നടക്കുന്ന ഒരു നാട്ടിനകത്ത് ജാതിയും മതമൊന്നും ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ എന്തൊരു പറച്ചിലാണ് എന്നല്ലേ എനിക്ക് ചോദിക്കാനൊക്കെ.
അതെ. അല്ല, ചിലര് ഞാൻ എൻ്റെ ആ.
അപ്പർ കാസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന വിഭാഗം അവരുടെ പേരിനോടൊപ്പം ജാതി ചേർക്കത്തില്ലേ?
ആ.
അതേ സമയത്ത് ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്നാണ് ജാതിയിൽ താഴെയുള്ള ആൾക്കാർ.
ഉം.
കാരണം അവർക്ക് അത് ആക്ഷേപമായിട്ട് അനുഭവിക്കും, മറ്റുള്ളവർക്ക് അത് കുളിര് കോരുന്ന സാധനമായി മാറുന്നത് എങ്ങനെയാണ്? അതിനെയാണ് ജാതി എന്ന് പറയുന്നത്. ഒരു ഇഞ്ച് അനങ്ങിയിട്ടില്ല, ഇല്ല, ഒരു ഇഞ്ച് അനങ്ങിയിട്ടില്ല.
ഇഞ്ചനങ്ങിയിട്ടില്ല.
വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഒന്നിച്ച് നടക്കുന്നതാണ്. വേറെ വഴിയില്ലാത്ത എല്ലാ വീട്ടിനകത്തും ആൾക്കാർ ചെല്ലുമ്പം നീ എന്തിനാണ് അവന്മാരെയൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുന്ന വീട് തന്നെയാണ് ഉള്ളത്.
ഉം. ഉം.
അയലത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറയാൻ അനുവദിക്കാത്ത വീട് തന്നെയാണുള്ളത്. വിവാഹം കഴിക്കാൻ മറ്റു വിഭാഗങ്ങളുണ്ടെന്നും അവർ നമ്മളെക്കാളും താഴെയാണെന്നോ അല്ലെങ്കിൽ മേളിലാണെന്ന് പഠിപ്പിക്കുന്ന വീടുകൾ തന്നെയാണുള്ളത്. അതുകൊണ്ട് അതൊന്നും അനങ്ങിയിട്ടില്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയതാണ് ലക്ഷം വീട് കോളനി. അതെങ്ങനെയാണ് അങ്ങനത്തെ ഗെറ്റോ ഉണ്ടായത്?
ഉം.
തുല്യരാണെന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് അവർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെ അങ്ങനെ വരും?
ഉം.
എല്ലാ ഹൗസിംഗ് കോളനിനകത്തും അവർ വരേണ്ടതല്ലേ?
അതെ.
ഒന്നും ഒരു മാറ്റവും ആ ലെവലിൽ വന്നിട്ടില്ല.
അതെ.
ഇത് സകല മാലിന്യത്തിൻ്റെ മുകളിൽ ഒരു തുണിയെടുത്ത് വിരിച്ചതുപോലാണ് ഈ ഭരണഘടന നിൽക്കുന്നത്. മറ്റൊന്നും അനങ്ങിയിട്ടില്ല. ജാതി മതം അനുസരിച്ചിട്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ ആൾക്കാരെ നിർത്തത്തുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജയിക്കണമെങ്കിൽ അതേ പറ്റൂ.
ഉം.
എല്ലാം നടക്കുന്ന സമൂഹമാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഒരു സാധനവും നടന്നിട്ടില്ല. ഒരു ക്ലാസ് റൂമിനകത്തും ആണിനെയും പെണ്ണിനെയും തരംതിരിച്ചിരുത്തുകയും ഈ പറയുന്ന സകല തരത്തിലുള്ള വിവേചനങ്ങൾ അനുഭവിപ്പിക്കുന്ന നിലവാരത്തിൽ എൻ്റെ അമ്മ ക്ലാസ്സിനകത്ത് താഴെ ഇരിക്കാൻ ബാധ്യത വന്നിട്ടുള്ള അയാളാണ്, ബാക്കിയുള്ളവർ മേളിലിരിക്കുന്നതാണ്. എൻ്റെ അച്ഛന് സൈക്കിളുമായിട്ട് ചെന്നാൽ ആ സ്കൂളിൽ കയറാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്.
ഉം.
വ്യക്തിപരമായി ഞാൻ നേരിട്ട് അനുഭവിക്കാതിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ, ഞാൻ ഒരു ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പത്തനാപുരം എന്ന് പറയുന്ന അവിടുത്തെ സെയിൻറ്റ് സ്റ്റീഫൻ എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു അന്ന് പഠിച്ചത്.
ഉം.
ആ പഠിക്കുന്ന സ്ഥലത്ത് ജാതീയമായ അപമാനം ഞാൻ അനുഭവിച്ചിട്ട് പിന്നെ ഞാൻ അവിടോട്ട് ആ സ്കൂളിൽ ഒറ്റ വർഷമേ പഠിച്ചിട്ടുള്ളൂ.
പക്ഷ്
ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നുള്ളതാണ്.
ഉം.
അതൊന്ന് അതുകൊണ്ട് ഇവിടുന്ന് അതെല്ലാം പോയി ഇവിടെ എല്ലാവരും കൂടെ കൂട്ടുകൂടി ഇരിക്കുകയാണെന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാതെ അങ്ങനല്ല.
ഉം.
ഓരോ വെറുതെ നോക്കിയാൽ മതി. എന്തുകൊണ്ടാണ് ഈ ജാതി അനുസരിച്ചിട്ടുള്ള സെൻസസ് എടുക്കണമെന്ന് പറയുമ്പം സമ്മതിക്കാത്തത്? അപ്പോഴാണ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന സാധനം പ്രശ്നമാണെന്ന് വരും.
പ്രശ്നം വരുന്നത്.
അതുകൊണ്ട് അതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്?
ആ മൈത്രേയൻ, അതേപോലെ ഇപ്പൊ റിസർവേഷൻ എന്ന് പറയുന്നതുണ്ടല്ലോ.
അത് തന്നെ റിസർവേഷൻ എന്ന് പറയുന്നത് ഉണ്ടല്ലോ എന്ന് നിങ്ങൾ പറയണ്ട.
അതെ.
റിസർവേഷൻ കാരണമാണ് ജാതി നിൽക്കുന്നതെന്നാണല്ലേ.
അല്ല, അതെ. അപ്പൊ അതിലും
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാട്രിമോണിയിൽ ഉണ്ടാകുന്നത് റിസർവേഷൻ കാരണമാണോ?
ആഹ്. അല്ല.
വെറുതെ ഇതൊക്കെ പറയുന്നത്. അത് പറഞ്ഞില്ലേ, പൊതുവേ അല്ലത്.
അതല്ല, ഞാൻ പൊതുവേ ഒരു സംശയം, പൊതുവേ ഉള്ള ഒരു കാര്യം ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്.
ഈ ഈ വിഭാഗം ഈ എന്ന് പറഞ്ഞാൽ ജാതിയിൽ ജാതി പേര് ചേർത്തിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ പറയുന്നത് സംവരണം കൊണ്ടാണ് ഇതുണ്ടാകുന്നത്.
അല്ല, ചിലര് പറയുന്നത് ഉം. അതെ, അതെ, അതെ. ചെയ്യുന്നത്. അല്ല, ചിലരുടെ ആ ഒരു ഡൗട്ട് ഞാൻ ഒന്നും കൂടി ക്ലിയർ അല്ല, ചിലർ പറയുന്നത് ഇപ്പൊ റിസർവേഷനിൽ ഇപ്പൊ സോ കോൾഡ്, ഇപ്പൊ നേരത്തെ പറഞ്ഞ upper caste and so called lower caste ഉണ്ടെങ്കിൽ ഇത്രയും പേര് ഒരുമിച്ച് നന്നായിട്ട് പഠിച്ച് മാർക്ക് കിട്ടിയവരായിരിക്കാം.
ഡൗട്ടല്ലത്. അത് തന്നെ ജി അത് ഒരിക്കലും ഉണ്ടാകത്തില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല.
പക്ഷേ ഉം.
നിങ്ങൾ പോകുന്നത് ധനമുള്ള വീട്ടിലോട്ടാണ്. ധനമില്ലാത്തവരോടെ പോയിരുന്ന് പഠിക്കും. ഈ റോഡ് സൈഡിൽ ലാമ്പിൻ്റെ ചവിട്ടിലിരുന്ന് പഠിച്ചതിൻ്റെ കഥയൊക്കെ പറയുമല്ലോ.
ഉം. ഉം.
ആ അതെന്തോ എവിടെ പോയി, അതെവിടെ പോയി?
ഇന്ന് കറണ്ടൊക്കെ എല്ലാ വീട്ടിലും ഇന്നും കറണ്ട് കൊടുക്കുന്ന വീട്ടിനകത്ത് പുസ്തകങ്ങളുണ്ടോ?
അതെ.
പുസ്തകം എങ്ങനെ മേടിക്കും ഈ ദരിദ്രരായ ആൾക്കാർ?
ഉം.
നിങ്ങൾ, ഞാൻ പറയുന്നത് വളരെ അനീതിയോടെ ആളുകൾ പറയുന്ന വരികളൊക്കെ നമ്മൾ ഏറ്റെടുത്ത് പറയരുത്.
ഉം.
നിങ്ങൾ പോകുന്നത് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള വളരെയധികം സമ്പന്നമായ ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആളിന് കിട്ടുന്ന സൗകര്യങ്ങളൊന്നും മറ്റുള്ളവർക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കേണ്ടി വരും, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും.
ഉം.
എന്ന് പറഞ്ഞാൽ ആദിവാസി കുട്ടികളോട് ചന്ദ്രനിൽ എന്നാ ഇറങ്ങിയത്, മനുഷ്യരെന്നാ ഇറങ്ങിയെന്ന് ചോദ്യം ചോദിച്ചാൽ അവർക്ക് അറിഞ്ഞുകൂടാ, അവർ മണ്ടനാണെന്ന് തെളിയും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഈ നാട്ടിനകത്ത് എന്താണ് നഗരത്തിനകത്ത് വളരുന്ന ഒരു കുട്ടിയോട് ചോദിച്ചാലോ അവർ ഉത്തരം പറയും. പക്ഷെ ആ കുട്ടിയോട് ഞാനൊരു ചോദ്യം ചോദിക്കാം, തേൻ എങ്ങനെ എടുക്കും എന്നൊന്ന് ചോദിക്കാം.
ഉം.
അപ്പം ആരാണ് മണ്ടരെന്ന് കാണാൻ പറ്റും.
അതെ.
ആ ഇങ്ങനെയാണ് I Q എന്ന് പറയുന്ന സാധനം ചോദ്യത്തിനകത്ത് ഇതെല്ലാം ഒളിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ എൻട്രൻസ് ടെസ്റ്റ് എന്നൊക്കെ പറയുന്ന സാധനം. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വളരെ നിർമ്മമമായി ചെയ്യുന്നതൊന്നുമല്ല.
അല്ല, ഞാനിതിനെ സപ്പോർട്ട് അതല്ല, ഞാൻ പൊതുവേ ഉള്ള ആ അതെ അതെ അബ്സല്യൂട്ട്ലി.
അല്ലല്ല, എനിക്ക് മനസ്സിലായി, വ്യക്തിപരമായിട്ടല്ലല്ലോ നമ്മൾ മറുപടി പറയുന്നത്. നിങ്ങൾ ആ ചോദ്യം ചോദിച്ചു,
പൊതുവേ നമ്മൾ സമൂഹത്തിൽ കേൾക്കുന്നതാണ്. അതെന്തുകൊണ്ടാണ് ഇവർക്ക് മാ- അപ്പൊ അത് ഉം.
അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഈ കാണുന്ന മുഴുവൻ ടെസ്റ്റുകളും എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഫാൾസ് നമ്പർ ഇടാൻ ബാധ്യത വന്നില്ലേ?
അതെ. ഉം.
അതെന്തുകൊണ്ടാണ്? ഈ മേളിൽ എഴുതി വെച്ചിരിക്കുന്ന പേരിൻ്റെ പുറകിലുള്ള പേര് കാണുമ്പോൾ മാർക്ക് അവിടെ കൂടുമെന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
അതുകൊണ്ടാണ്.
അതെ.
പക്ഷെ അപ്പോഴും ഇൻ്റർവ്യൂവിന് നേരിട്ട് എന്തായാലും കാണുമല്ലോ.
ഉം.
ഏത് എത്ര നിങ്ങൾ എഴുതിയ പരി എഴുത്ത് പരീക്ഷയ്ക്ക് നിങ്ങൾ എത്ര മാർക്ക് മേടിച്ചാലും ശരി, ഇൻ്റർവ്യൂവിന് നിങ്ങൾ തോറ്റു.
ഉം. അതെ. <chuckles>
ഇതൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് ജാതി പേര് ചേർക്കുന്നത്. അതിനെയാണ്, അതാണ് സംവരണം.
<chuckles>
ജാതി പേര് ഒരു പേരിനോടൊപ്പം ചേർക്കുന്നവൻ സംവരണത്തിന് അർഹനായി കഴിഞ്ഞു.
സംവരണം.
അവനാണ്, അതാണ് യഥാർത്ഥത്തിൽ സാമൂഹികമായി കിട്ടിയിരിക്കുന്ന സംവരണം.
ഉം.
അതുകൊണ്ടാണ് മേൽജാതിക്കാരെന്ന് വിചാരിക്കുന്നവർ മുഴുവൻ ജാതി പേര് ചേർക്കുന്നു, മറ്റുള്ളവരാകെ പേര് ചേർക്കുന്നു, മിണ്ടില്ല. ജാതി പറഞ്ഞ് ആക്ഷേപിക്കാനും പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ജാതി പേര് പറഞ്ഞ് നമ്പൂരിപ്പാടെന്ന് വിളിക്കുന്നു, നായരെന്ന് വിളിക്കുന്നതൊക്കെ ആക്ഷേപമായിട്ട് അനുഭവിക്കാത്ത എന്താ? അപ്പം നിലനിൽക്കുന്ന വിവേചനം മുഴുവൻ അവിടെ നിൽപ്പുണ്ടെന്ന് അറിയണം. അതുകൊണ്ട് അവിടെ നാടങ്ങ് മാറിപ്പോയെന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാതെ ഇല്ല, അല്പം പോലും മാറിയിട്ടില്ല.
ഇല്ല. അതെ. അല്പം പോലും മാറിയിട്ടില്ല.
ആ മാറിയിട്ട് അതുകൊണ്ടാണ് കൊല്ലും.
ശ്രദ്ധിച്ചില്ല.
അത് മുഴുവൻ തിരിച്ചാണ്. പാദസേവ ചെയ്യുന്ന ക്ലാസ് റൂം വീണ്ടും ഉണ്ടാക്കിയില്ലേ?
വീണ്ടും അത് കണ്ടിരുന്നു.
ആ അതങ്ങനെയാണ്. ഈ കള്ളന്മാരും എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മാലിന്യങ്ങളാണ് ആ സ്കൂളൊക്കെ നടത്തുന്നത്.
ഉം.
മാലിന്യങ്ങളാണ് ആ സ്കൂളൊക്കെ പൂട്ടേണ്ടതാണ്, ഒരൊറ്റ ആക്ട് കൊണ്ട് പൂട്ടേണ്ടതാണ്. അത് ഭയങ്കര ഗംഭീരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, തുല്യരായിട്ട്. ഇപ്പം നമ്മൾ രണ്ടുപേരും ഒരേപോലത്തെ കസേരയിലായിരിക്കുന്നത്. അവർ പറയുന്ന മൂല്യമാണെങ്കിൽ നിങ്ങൾക്ക് അവധിയായിരിക്കാൻ അവകാശമില്ല. നിങ്ങൾ പെണ്ണാ, നിങ്ങൾക്ക് അതിൻ്റെ അകത്തിരിക്കാൻ അവകാശമില്ല.
ഉം.
തറയിലിരിക്കണം, പ്രായം കൊണ്ടും തറയിലിരിക്കണം, പെണ്ണായതുകൊണ്ടും തറയിലിരിക്കണം. അതിന് പകരം നമ്മൾ രണ്ടുപേരും ഒരേ കസേരയിലിരുന്ന് കാര്യം പറയുന്നത് എന്തുകൊണ്ടാണ്? അതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്, തുല്യത എന്ന് പറയുന്നത്. ഇത് വന്നാ വന്നിട്ടില്ലാത്ത നാടാണ്, പ്രണയം അനുവദിച്ചിട്ടില്ലാത്ത സമൂഹമാണ് ഇപ്പോഴിത്.
ഉം.
അവരെ പിടിച്ച് പോലീസ് കൊണ്ടുപോയി കൊണ്ടുപോയി കേസെടുക്കുന്ന സ്ഥലമാണിത്.
ഉം.
അഴിഞ്ഞാടുന്നവരായിട്ട് കാണിക്കുന്നവരാണ് മുഴുവൻ പേരും കൂടെ ചെയ്യുന്ന പ്രവൃത്തി അതല്ല.
ഉം.
ഡേറ്റ് ചെയ്യാൻ അനുവദിക്കാത്ത ഒരു നാട്ടിനകത്ത് ജാതി മാറിയെന്ന് പറയാതെ
പക്ഷെ സോഷ്യൽ മീ
അമ്മയും അച്ഛനും കൂടെ ക്ഷണിക്കുന്ന കത്തടി മാത്രമല്ലേ ഉള്ളൂ. നിങ്ങളുടെ വിവാഹത്തിന് ആരാണ് ക്ഷണക്കത്തടിച്ചത് പറ?
ക്ഷണക്കത്ത് ഞങ്ങൾ തന്നെയായിരുന്നു.
നിങ്ങളടിക്കുന്ന പറഞ്ഞാൽ എൻ്റെ ഞങ്ങളുടെ വിവാഹമാണ് എന്നാണോ അടിച്ചേ?
ആ. ആ, അത് ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയത്.
ഞാൻ ചോദിക്കുന്നത് ഞങ്ങളുടെ വിവാഹത്തിന് നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് കത്തടിച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
<laughs> അത് ഓഫീസിലെ ആൾക്കാർക്ക് അങ്ങനെയായിരുന്നു കൊടുത്തത്.
ഞാൻ അത് അങ്ങനെ പറയാതെ ഇങ്ങനെ പറയാതെ ഇങ്ങനെ പറയാതെ എൻ്റെ മകളും മകനും വിവാഹിതരാകുമെന്ന് പറയുന്ന കത്തടിച്ചവർ തന്നെയാണ്.
<laughs>
അതുകൊണ്ട് അത് പറയണ്ട.
ഉം.
അതിനെയാണ് ജാതി എന്ന് പറയുന്നത്.
അതൊക്കെ ഒരിക്കൽ <laughs> ഉം.
ഇത് നിങ്ങൾ നിങ്ങൾ പൗര പൗരരല്ല,
ഒരിക്കൽ മാറുമായിരിക്കും എല്ലാം.
അത് വേറെ കാര്യമാണ്. അതിനെപ്പറ്റി അങ്ങനെ പറയാതെ ഇത് ചോദ്യം നമ്മുടെ ഇത് രണ്ടുപേരാണ് ഇവിടെ മാറിയിരിക്കുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
<laughs> ആ, അതെ. മാറിയിരിക്കുന്നൂന്നല്ല. മാ ഉം.
മാറി അല്പം പോലും മാറിയിട്ടില്ലെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് അത് മാറിയിട്ടില്ലാത്ത ഇതുകൊണ്ടാണ്
കാരണം ലൈക്ക് ഏഹ്, ഞാൻ പറഞ്ഞത് മാറി എന്നുള്ളതല്ല. സംസാരം അങ്ങനെയാണ്. ഇപ്പൊ അങ്ങനെയുണ്ടോ എന്നുള്ള ചിലരുടെ ചോദ്യം.
അത് അത് അഭി ഇത് ഈ ചോദ്യം ചോദിക്കുന്ന ആരാണ്? ഇതിൻ്റെ സകല സൗകര്യങ്ങളും അനുഭവിക്കുന്നവർ മാത്രമാണ്.
ഉം.
അല്ലാത്തവരോടത്തൊന്ന് ചോദിച്ചു നോക്ക്, എന്തുകൊണ്ടാണ് ലക്ഷം വീട് കോളനിക്കകത്തിരിക്കുന്ന ആളിന് ലക്ഷം വീട് കോളനിയിൽ ഇരിക്കുന്ന ആളിന് കോളനിയിൽ ഇരിക്കുന്നു എന്നുള്ള അനുഭവമില്ലേ?
അതെ, അതെ. അല്ലാത്ത ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും മാറി അതെ, അതെ, അതെ. അല്ല, എനിക്ക് രണ്ട് സ ഇപ്പൊ അവരും പറഞ്ഞു ഇപ്പൊ ഒന്നും മാറിയിട്ടില്ല സവി. ഇപ്പൊ റേസിസം ആണെങ്കിലും അതേപോലെ തന്നെയാണ് എന്നുള്ള രീതിയിൽ ഞാൻ കേട്ടിരുന്നത്.
ഞാൻ പറഞ്ഞ റേസിസം കാണിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പാദപൂജ ചെയ്യുന്ന ക്ലാസ് റൂം ഉണ്ടാകുന്നത്.
ഓക്കെ.
പ്രകടമായി. ഇപ്പം എന്ത് എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? മറ്റേതിന് ബലം ഇത് സെൻട്രൽ ഗവൺമെൻറ്റിനകത്ത് റേസിസ്റ്റുകളായ ആൾക്കാർ ഭരിക്കുന്നുണ്ടാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ ധൈര്യം ഇപ്പം കാണിച്ചത്.
ഉം.
പണ്ടങ്ങനെ ആയിരുന്നല്ലോ, റോഡിൽ കൂടെ നടക്കാൻ പറ്റത്തില്ലായിരുന്നു. ക്ഷേത്രത്തിൽ പോകേണ്ട കാര്യമില്ല, റോ ക്ഷേത്രത്തിന് അരികിലൂടെ റോഡിൽ കൂടെ നടക്കുന്നതന്നെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
റോ ഉം.
അത് ക്ഷേത്ര വിമ വിളംബരമാക്കി മാറ്റിയത് മറ്റുള്ളവർ വേറെ മതത്തിൽ പോകുമെന്നുള്ള പേടി കൊണ്ട് ചെയ്തതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഓക്കെ.
ആ അതിനത് ചെയ്തത് വല്ലവനെ ക്ഷേത്രമായി തുറന്നു കൊടുക്കുന്നത്, അല്ലാതെ ഹിന്ദുക്കളുടെ ക്ഷേത്രമൊന്നും അല്ലത്.
ഉം. <laughs>
ബ്രാഹ്മണരുടെയും നായന്മാരുടെയും ക്ഷേത്രമേ ഉള്ളൂ.
ഉം. ഓക്കെ.
ആ അങ്ങനെയൊക്കെ അത് മനസ്സിലാക്കുന്നത്.
<laughs> ഇപ്പോ ഏഹ്, പറഞ്ഞതുപോലെ ഇപ്പൊ പല താങ്കൾക്കൊരു പൊൾ പൊളിറ്റിക്കൽ ഒരു സംഭവം ഉണ്ടോ? ഒരു ഏഹ്, രാഷ്ട്രീയം എന്നുള്ള രീതിയില്?
ഞാൻ ജനാധിപത്യത്തിന് രാഷ്ട്രീയമുള്ള ആളാണ്.
ഉം. ഓക്കെ.
ജനാധിപത്യമാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് ആണ് എൻ്റെ എൻ്റെ രാഷ്ട്രീയം.
ഉം.
അതറിയുന്ന ആളാണ്, പൗരനാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയക്കാരനാണ്.
ഉം.
നിങ്ങൾ ചോദിക്കുന്ന കക്ഷി രാഷ്ട്രീയം ഉണ്ടോ എന്നാണ്, എനിക്ക് ആവശ്യമില്ല. ഞാൻ രാഷ്ട്രീയക്കാരനായിരിക്കുന്ന കാരണം കൊണ്ട് കക്ഷി രാഷ്ട്രീയം ഒരു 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 കാൻഡിഡേറ്റ് എങ്ങനെയുള്ള ആളാണെന്നും ഏത് നിലപാടാണ് അവരെടുക്കുന്നതെന്നുള്ളതാണ് എൻ്റെ മുന്നിൽ വരുന്നത്.
ഉം.
അതിനനുസരിച്ച് വോട്ട് ചെയ്യേണ്ടി. അവരെ ഇല്ലെന്നെങ്കിൽ അവർ മോശമാണെന്നുണ്ടെങ്കിൽ പകരം നിൽക്കേണ്ട ആളാണ് ഞാൻ.
ഉം.
അല്ലാതെ എൻ്റെ വേറെ രാഷ്ട്രീയക്കാർ ലോകത്തൊന്നും വരാനൊന്നുമില്ല. നമ്മൾ തന്നെയാണ് രാഷ്ട്രീയക്കാർ.
ഓക്കെ. ഇപ്പൊ പറഞ്ഞതുപോലെ ആഹ്, ഇപ്പൊ ആരെയും പൊതുവെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ ഭരണാധികാരികൾ. എന്നാലും ഏതെങ്കിലും
ഭരണാധികാരിയെ ഇഷ്ടപ്പെടാൻ ഒരിക്കലും പറ്റത്തില്ല.
ഹാ.
നല്ല ഭരണാധികാരിയില്ലെന്ന് ഞാനതാ പറഞ്ഞത്.
ആരെങ്കിലും ഇതുവരെയും ആരും ഇല്ല എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
ഭരിക്കാനല്ല നമ്മുടെ ജനാധിപത്യത്തിനകത്ത്, ക്രമീകരണമാണ്. അവിടെ ഭരണാധികാരി ഇല്ല.
അതേപോലെ ആരും ചെയ് നന്നായിട്ട് ഇപ്പോൾ ആൾക്കാരെ സേവിച്ചിട്ടുള്ള ആരെങ്കിലും ഇപ്പൊ താങ്കൾക്ക് എടുത്തു പറയാനുള്ള ആരെങ്കിലും താങ്കൾക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ?
ആര്? ഒരിക്കലും ഉണ്ടാകത്തില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ല, നല്ല രാജാവില്ലെന്നറിയുന്ന ആളാണ്.
ഉണ്ടാവത്തില്ല.
രാജത്വമാണ് മോശം, ഭരണമാണ് മോശം, അല്ലാതെ നല്ല ഭരണാധികാരി ഇല്ല.
ഉം. ഉം. ഇല്ല. ഓക്കെ.
പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരല്ലേ.
ഉം.
മേയറാണോ എം എൽ എ ആണോ മുന്നേ ഇരിക്കേണ്ടതെന്നുള്ളത് ചർച്ച നടത്തുന്ന നാടാണ്.
ഉം.
ബ്രിട്ടീഷുകാർക്ക് പകരം ഇന്ത്യക്കാർ ഭരിക്കുകയാണ് ചെയ്യുന്നത്. അതും വടക്കേ ഇന്ത്യക്കാർ ഭരിക്കുന്ന ഒരു രാജ്യമാണിപ്പോൾ അത്.
അതെ.
ആ ഇംഗ്ലീഷ് പഠി പറയരുത്, ഹിന്ദി പറയണമെന്ന് ആവശ്യപ്പെടുന്ന വടക്കേ ഇന്ത്യക്കാർ ഭരിക്കുന്നതാണ്.
അതെ, അതെ.
പശുവിൻ്റെ വാലും കടിച്ച് നടക്കുന്നവന്മാർ പറയുന്നത് നമ്മൾ കേൾക്കാൻ ബാധ്യത വന്നിരിക്കുന്ന സ്ഥലമാണ്. അതാണ് പ്രശ്നം.
ഉം.
ജനാധിപത്യമൊന്നും ആര് ആരംഭിക്കേണ്ടതുണ്ട്. ക്ലാസ് റൂമിൽ ആരംഭിച്ചിട്ടില്ല, പിന്നാണ് ബാക്കിയുള്ളിടത്ത് വരുന്നത്.
ഉം. <laughs> ഓക്കെ. ഇപ്പോ ചില ഇന്റർവ്യൂസിൽ കാണുമ്പോൾ ഒരു അസഹിഷ്ണുത പോലെ എനിക്കത് ഫീൽ, ഒരു അസഹിഷ്ണുത എന്ന് പറയുന്നത് പോലെ ലൈക്ക് അപ്പുറത്ത് നിൽക്കുന്ന ആള് സംസാരിക്കുമ്പോൾ അവരെ കംപ്ലീറ്റ് ചെയ്യാനോ അങ്ങനെ സംസാരിക്കാത്ത രീതിയിൽ ഞാൻ ചിലത് ആ ഓക്കെ.
ഏ അത് ഉദ്ദേശങ്ങളുള്ള ആൾക്കാരുടെ ചോദ്യങ്ങളാണ്. നിങ്ങളിപ്പോൾ ഇരുന്ന് ചോദിക്കുമ്പം ഞാൻ പറയുന്നില്ലല്ലോ.
ഇല്ല, ഒരു ഒരു പ്രശ്നവും കണ്ടില്ലായിരുന്നു.
ആ അത് തന്നെ, മറ്റേതങ്ങനല്ല.
<laughs> അതാണ് അത് അതായിരുന്നു ഞാൻ എനിക്കത് അറിയണമായിരുന്നു.
ആ അതാ ഞാൻ അസഹിഷ്ണുത ഉള്ള ആളാ, അത് മാറ്റാനും ഉദ്ദേശമില്ല.
അതാണ്. ആ. <chuckles> പക്ഷെ ഈ ഒരു ഇന്റർവ്യൂവിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ.
ഏ ഞാൻ പറയുന്നത് ഒരാൾ അപ്പുറത്തിരിക്കുന്ന ആൾ, ഇപ്പം നിങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പം ആ ചോദ്യം എനിക്ക് എടുക്കാൻ പറ്റും.
എന്തൊരു അവരുടെ ഒരു ഉദ്ദേശം. ഉം.
മറ്റേതങ്ങനല്ല, ഉദ്ദേശങ്ങളുള്ള ചോദ്യങ്ങളാണ്.
ഉം. ഓക്കെ.
ഞാൻ അസഹിഷ്ണുത കാണിക്കുന്നത് എപ്പോഴാണ്?
ഉം.
അത് ഞാൻ ഉദാഹരണമായിട്ട് ആൾക്കാരോട് പറയുന്നതാണ്. ഒരു മീനെ പിടിക്കുമ്പോഴാണ് അത് കുത്തുന്നത്,
ഉം. അതെ, അതെ.
അല്ലാതെ ചുമ്മാ വരുന്ന ആൾക്കാർ വെള്ളത്തിലിറങ്ങിയവരെല്ലാം ഓടിച്ചിട്ട് ഒരു മൂഞ്ഞു ഇതുവരെ കുത്തിയിട്ടില്ല.
<laughs>
അപ്പോൾ എന്നെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ റെസിസ്റ്റ് ചെയ്യും. അത്രയും എതിർപ്പ് കാണിക്കാൻ ബാധ്യത എനിക്കുണ്ട്.
ഉണ്ട്.
എൻ്റെ മണ്ടയിലിരിക്കുമ്പം ഇരിക്കരുതെന്ന് പറയേണ്ട ആവശ്യം, എന്നെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ പിടിക്കരുതെന്ന് പറയേണ്ടതുണ്ട്. റെസിസ്റ്റ് ചെയ്യാനുള്ള ജനാധിപത്യ ബോധമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എതിർക്കുന്നത്. കുട്ടികൾ നമ്മൾ വളർത്തി കഴിഞ്ഞവരാണെന്നുള്ള അറിഞ്ഞുകൂടാതെ ഇന്നും വളർത്തിക്കൊണ്ടിരിക്കുന്ന അമ്മയച്ഛന്മാരുമാണ് ഇന്നത്തെ വീടിൻ്റെ ദുരന്തം.
അതായത് കല്യാണത്തിന് ശേഷവും എല്ലാവരും
വളർത്തിക്കൊണ്ടിരിക്കും. ഞാൻ വളർത്തുന്ന കുഞ്ഞ് സ്വാഭാവികമായിട്ട് പതിനെട്ടാമത്തെ വയസ്സിൽ എൻ്റേതല്ലാതായി മാറും എന്നെനിക്കറിയുന്ന കാരണം കൊണ്ടാണ് പതിനെട്ടാമത്തെ വയസ്സായപ്പോൾ ഞാൻ അവൾക്കൊരു കത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 അതെ. താങ്കൾ എന്താണ് അഖിൽ മാരാറിൻ്റെ കൂടെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നില്ല എന്നുള്ളൊരു എന്തോ ഒരു പേടിയാണ് എന്നുള്ള രീതിയിലെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭയമുള്ള ഒരാളാണോ മൈത്രേയൻ?